കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കേരള വിഷൻ ന്യൂസിന്റെ രണ്ടാമത്തെ വിജയമാണ്. ജനകീയ പ്രശ്നം എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ ചില ഇടങ്ങളിലെ കുഴികൾ, ഗട്ടറുകൾ അവയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്ന താല്പര്യവുമായി നമ്മൾ, ഞങ്ങൾ, നിങ്ങൾ പ്രേക്ഷകർ ഒരുമിച്ചാരംഭിച്ച നാവാ കുഴിയടയ്ക്കാം എന്ന ആ പരമ്പരയ്ക്ക് ഇന്നും ഫലമുണ്ടായിരിക്കുന്നു. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റോപ്പായ വൈറ്റില ഹബ്ബിലേക്കുള്ള പാതയിലെ കുഴികൾക്ക് താൽക്കാലികമായ ഒരു ആശ്വാസമുണ്ടായിരിക്കുന്നു. മെറ്റൽ ഉപയോഗിച്ച് താൽക്കാലികമായിട്ട് കുഴികൾ അടയ്ക്കുകയാണ്. കേരള വിഷൻ ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ നടപടി. ഇത് തീർച്ചയായിട്ടും കേരള വിഷൻ ന്യൂസ് ഇമ്പാക്റ്റാണ്.
വൈറ്റില ഹബിലേക്കുള്ള റോഡ് കുളമായി കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ താൽക്കാലികമായ ചില സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. മെറ്റലുകൾ ഇട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ, മെറ്റൽ അടക്കമുള്ള കാര്യങ്ങൾ ഇട്ടുകൊണ്ട് ഒരു താൽക്കാലിക സംവിധാനം ഇവിടെ ഒരുക്കുകയാണ്. അതായത് വലിയ കുളമായി തന്നെ കിടന്നിരുന്ന ഒരു ഇടമായിരുന്നു ഇത്. അതായത് റോഡിൽ ആഴത്തിലുള്ള കുഴികളാണ് ഉണ്ടായിരുന്നത്. അതിനൊരു താൽക്കാലിക സംവിധാനം എന്ന രീതിയിലാണ് ഇപ്പോൾ ചെറുതായി ഈ കുഴി അടയ്ക്കുക എന്ന ഒരു നടപടിക്രമത്തിലേക്ക് കടന്നിരിക്കുന്നത്. ചേട്ടാ, ഇത് എങ്ങനെയാണ്? ഇത് ഓക്കെ ആണോ? താൽക്കാലികമായിട്ട്
ഇതിപ്പോൾ തന്നെ പോകൂലേ? തൽക്കാലം വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് പോകും, തെറിച്ച് പോകും.
കുഴിയുടെ ഒരു ആഴം കുറഞ്ഞു.
ആഴം പോയിട്ട് വണ്ടി ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ ഇത് പഴയ കണ്ടീഷൻ ഇത് തെറുത്ത് തെറുത്തങ്ങ് പോകും. ഈ മണ്ണൊക്കെ കൂടി തെറുത്ത് തെറുത്ത് വീണ്ടും ഇതേപോലെ പഴയ ഇവിടെ വന്നില്ലേ ആ കണ്ടീഷനിലേക്കാവും. തൽക്കാലം ആശ്വാസം. ഇതിന് വലിയ മെറ്റൽ ഇടിയാണെങ്കിൽ കുറച്ചും കൂടി ആശ്വാസമാവും. ഏതായാലും നന്നായി.
ഒപ്പം തന്നെ നമ്മുടെ കൗൺസിലറാണ് ഇവിടെ എല്ലാത്തിനും നേതൃത്വം നൽകുന്നത്. അതായത് ഹബിലേക്ക് കയറുകയും ഹബിൽ നിന്ന് പോകുകയും ചെയ്യുന്ന വാഹനങ്ങളെ വഴി തിരിച്ചു വിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇവിടെ അടിയന്തരമായിട്ട് ഇവിടെ ഈ ഒരു സംവിധാനം ഏർപ്പാടാക്കിയിരിക്കുന്നത്, ഈ പണി നടക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് കൗൺസിലർ തന്നെയാണ്. ഇതിലൊരു താൽക്കാലിക സംവിധാനം എന്ന രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്.
തീർച്ചയായിട്ടും താൽക്കാലികമായിട്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇതേപോലെ ഒരു പയ്യന് ഇവിടെ വീണ് ജീവൻ പൊലിയേണ്ട ഒരു അവസ്ഥ വരെ എത്തി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ താൽക്കാലികമായിട്ടിന്നൊരു വെയിൽ കണ്ടപ്പോൾ ചെയ്യിക്കണത്. ഇനി അടുത്ത ആഴ്ച തുടങ്ങി വെയിലാണെങ്കിൽ ഇപ്പോൾ കോൺട്രാക്ടറുടെ അടുത്ത് നിന്നാണ് ഞാൻ നിൽക്കണേ, അവർ അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ചിപ്പെടുത്ത് റോഡ് പെട്ടെന്ന് ചെയ്യാൻ അവിടെ ഒരു കൽവർട്ടും കൂടി വരാനുണ്ട്. അടുത്ത ആഴ്ച തുടങ്ങി വെയിലാണെങ്കിൽ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ റോഡ് പണി തുടങ്ങും. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തന്നെ, എല്ലാ ദൃശ്യമാധ്യമങ്ങളും പേപ്പറുകാരും ജനങ്ങളും. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് എന്നെ എല്ലാവരും അത്രയധികം ഹെൽപ്ഫുള്ളായിരുന്നു എനിക്ക്. എല്ലാവരോടും ഞാൻ നന്ദി പറയണം കേരള വിഷനിലൂടെ.
എന്തായാലും ഇവിടെ നിന്നും ഈ പണികൾ ആരംഭിച്ചതുകൊണ്ട് താൽക്കാലികമായിട്ട് ഈ കുഴിയുടെ ആഴമെങ്കിലും ഒന്ന് കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇത് പൂർണ്ണമായും സജ്ജമാകുന്ന രീതിയിലേക്ക്, പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്ന രീതിയിലേക്ക് ഈ റോഡുകൾ ഒരു കുണ്ടും കുഴിയും ഇല്ലാത്ത രീതിയിൽ ഈ റോഡുകൾ പണിയാനായിട്ട് ഉള്ള എല്ലാ നടപടിക്രമങ്ങളും ഉണ്ടാകും എന്നാണ് അധികൃതർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം A T Aswathy, Kerala Vision News.
അഭിനന്ദനാർഹമായ ഈ കാര്യം അതൊരു താൽക്കാലിക നേട്ടമല്ല, അത് സ്ഥിരമായ നേട്ടത്തിലേക്ക് മാറുന്ന രീതിയിലേക്ക് പൂർണ്ണമായും ആ പാത ഗതാഗത യോഗ്യമായി തീർക്കും.